കുറച്ചധികം ദിവസങ്ങളായി തന്നെ Kozhikode നടന്ന കൊലപാതക വാർത്ത തന്നെയാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ഈങ്ങാപ്പുഴയിൽ കൊല്ലപ്പെട്ട Shibila നേരിട്ട ക്രൂര പീഡനമാണെന്ന് പോലീസ് നടപടിയെടുത്തെങ്കിലും മകൾ ജീവനോടെ ഉണ്ടാകുമെന്നായിരുന്നുവെന്നും ഷിബിലയുടെ പിതാവ് പറയുന്നു. പോലീസിനെതിരെ ആരോപണങ്ങളുമായാണ് ഷിബിലയുടെ പിതാവ് രംഗത്തെത്തിയത്. പ്രതി യാസിറിനെതിരെ പരാതി നൽകിയിട്ടും പോലീസ് അവഗണിച്ചെന്ന് കുടുംബം ആരോപിക്കുന്നു. കഴിഞ്ഞ 28-ന് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നുവെന്ന് ഷിബിലയുടെ പിതാവ് മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. പരാതി നൽകി 4 ദിവസത്തിനു ശേഷം പോലീസ് ഒത്തുതീർപ്പിന് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിരുന്നു. പിന്നീട് ഇടപെടലുകളൊന്നും ഉണ്ടായില്ലെന്ന് പിതാവ് ആരോപിച്ചു. യാസറിന്റെ ലഹരി ഉപയോഗം ഉൾപ്പെടെ പോലീസിനെ ബോധ്യപ്പെടുത്തിയിരുന്നു. മദ്യപിച്ചു വന്നാൽ തന്നെ ഉപദ്രവിക്കാറുണ്ടെന്ന് മകൻ പലവട്ടം പറഞ്ഞതാണെന്നും പറയുന്നു. ഉമ്മയെ കൊലപ്പെടുത്തിയെന്നും ആഷിഖും യാസറും സുഹൃത്തുക്കളായിരുന്നുവെന്നും പോലീസുകാരോട് പറഞ്ഞു. എന്നിട്ടും പോലീസ് കാര്യക്ഷമമായി നടപടി സ്വീകരിച്ചതുമില്ല. അന്ന് പോലീസ് നടപടി എടുത്തിരുന്നുവെങ്കിലും Shibila ഇപ്പോഴും ജീവനോടെ ഉണ്ടാകുമെന്നായിരുന്നു പിതാവ് പറഞ്ഞത്. ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകുമെന്ന് പിതാവ് വ്യക്തമാക്കി. ഉമ്മയെ കൊലപ്പെടുത്തിയ ആഷിഖിന്റെ സുഹൃത്താണ് Yasar എന്നറിഞ്ഞ Shibila ഭയപ്പെട്ടിരുന്നു. തന്റെ മകൾ കൊല്ലപ്പെട്ടതിൽ ഉത്തരവാദി യാസറിന്റെ മാതാപിതാക്കളെന്നും ഷിബിലയുടെ പിതാവ് ആരോപിച്ചു. പ്രശ്നപരിഹാരത്തിന് യാസറിന്റെ മാതാപിതാക്കൾ തയ്യാറായില്ല. സംഭവം നടന്ന അന്ന് 2 കത്തിയുമായി അയാൾ Yasar വീട്ടിൽ വന്നു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ അവർ ഞങ്ങളെയും കൊല്ലും. Yasar ഒരു ദിവസം രാത്രി അവന്റെ വീട്ടിലേക്ക് ഞങ്ങളെ വിളിച്ചിരുന്നതായി ഷിബിലയുടെ പിതാവ് പറയുന്നു. അവിടെ നിൽക്കാൻ താല്പര്യമില്ലെന്ന് ഞങ്ങളും അറിയിച്ചതിനെ തുടർന്ന് വല്ലാത്ത പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായെന്ന് മകൾ പറഞ്ഞിരുന്നുവെന്നും പറയുന്നു. മകൾ പലപ്പോഴും വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ മകൾ സംസാരിക്കാറുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞങ്ങളും സംസാരിക്കാറുണ്ടായിരുന്നു. എല്ലാം അവളുടെ തീരുമാനമായിരുന്നു. അതിനപ്പുറം ഞങ്ങൾക്കൊന്നും പറയാനില്ല. നഷ്ടപ്പെട്ടതെല്ലാം ഞങ്ങൾക്ക് തന്നെയാണ്, അന്നും ഇന്നും എന്നും. അതുമാത്രമാണ് പറയാനുള്ളതും സംസാരിക്കാനുള്ളതും എന്ന് പറയുന്നു. Yasar ഒരു ദിവസം രാത്രി വീട്ടിലേക്ക് വിളിച്ചിരുന്നതായി തന്നെ ഷിബിലയുടെ പിതാവ് പറയുമ്പോഴും അവിടെ നിൽക്കാൻ താല്പര്യമില്ലെന്ന് Shibila തങ്ങളെ അറിയിക്കുകയും ചെയ്തു. മകൾ അവിടെ നിന്ന് തന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. തുടർന്നാണ് മകളെ കൂട്ടി വീട്ടിൽ വന്നതെന്നും പിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയാണ് നാടിനെ നടുക്കിയ ഈ സംഭവം ഉണ്ടായത്. നോമ്പ് തുറക്കുന്ന സമയത്ത് സ്വന്തം കാറിലാണ് Yasar ഷിബിലയുടെ വീട്ടിലെത്തിയത്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഷിബിലയുടെ കഴുത്തിലേക്ക് കത്തിക്കുത്തി ഇറക്കുകയായിരുന്നു. ഒരു മയവുമില്ലാതെയാണത് ചെയ്തത്. ഒരു തുള്ളി സ്നേഹമെങ്കിലും ഷിബിലയോടുണ്ടായിരുന്നുവെങ്കിൽ അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുന്നുണ്ട്. കഴുത്തിലേറ്റ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. കഴുത്തിലെ 2 മുറിവുകൾ ആഴത്തിലുള്ളതാണെന്നും ശരീരത്തിലാകെ 11 മുറിവുകളുണ്ടെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തന്നെ വ്യക്തമായി പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും മാത്രം ക്രൂരമായി ഒരാൾക്ക് പെരുമാറാൻ കഴിയുന്നത്? അത്രമാത്രം ക്രൂരമായിട്ടാണ് ഓരോരുത്തരും പെരുമാറുന്നത്. അത് പറഞ്ഞേ മതിയാകൂ. എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത, നിജസ്ഥിതി പോലും തിരിച്ചറിയാൻ പറ്റാത്ത പ്രായത്തിലൂടെയാണ് അല്ലെങ്കിൽ ലോകത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നതെന്ന് പറയണം. അത്രമാത്രം കഠിന ജീവിതത്തിലൂടെയാണെന്ന് കടന്നു പോകുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.